പുരസ്കാര പ്രഖ്യാപനങ്ങളെ ചൊല്ലി എപ്പോഴും വിവാദങ്ങൾ കൊഴുക്കാറുണ്ട്. ഇക്കുറിയും അതിന് മാറ്റമില്ല. എങ്കിലും വിവാദങ്ങൾക്ക് കുറവുണ്ടെന്ന് മാത്രം. പുരസ്കാര പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ വിമർശനവുമായി എത്തിയത് സംവിധായകൻ സനൽകുമാർ ശശിധരനായിരുന്നു. മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട മാൻഹോളിനും സംവിധായിക വിധു വിൻസെന്റിനും പുരസ്കാരം അർഹിക്കുന്നില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ജൂറിക്ക് ചില തെറ്റായ മുൻധാരണകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മികച്ച നടനെ തെരഞ്ഞെടുത്ത ജൂറി ഏറെ അഭിനന്ദനങ്ങൾ നേടിയെങ്കിലും മികച്ച നടിയുടെ കാര്യത്തിൽ സിനിമാ ലോകത്ത് നിന്ന് തന്നെ വിമർശനങ്ങൾ കിട്ടി. അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ അഭിനയത്തിന് രജീഷ വിജയനായിരുന്നു അവാർഡ് ലഭിച്ചത്. എന്നാൽ നവൽ എന്ന ജുവൽ എന്ന സിനിമയിലെ അഭിനയത്തിന് ശ്വേതാ മേനോനായിരുന്നു അവാർഡ് ലഭിക്കേണ്ടിയിരുന്നത് എന്ന ആരോപണവുമായി ചിത്രത്തിന്റെ സംവിധായകൻ രംഗത്തെത്തി. ഏറ്റവും ഒടുവിൽ രംഗത്തെത്തിയത് സംഗീത സംവിധായകൻ ഔസേപ്പച്ചനാണ്. മികച്ച നടിക്കുള്ള അവസാന റൗണ്ടിലെത്തിയ സുരഭിക്കായിരുന്നു അവാർഡ് ലഭിക്കേണ്ടിയിരുന്നതെന്നാണ് ഔസേപ്പച്ചന്റെ അഭിപ്രായം. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ച rajisha vijayan നന്നായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും കഥാപാത്രം അഭിനയ സാധ്യത ഉള്ളതായിരുന്നില്ലെന്ന് ഔസേപ്പച്ചൻ പറഞ്ഞു. അനുരാഗ കരിക്കിൻ വെള്ളത്തിൽ 4 കഥാപാത്രങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു രജീഷയുടേത്. സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെ മികച്ച നായികയെ തിരഞ്ഞെടുക്കുമ്പോൾ പരിഗണിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മിന്നാമിനുങ്ങ് the firefly എന്ന ചിത്രത്തിലെ അഭിനയമാണ് സുരഭിയെ മികച്ച നടിക്കുള്ള മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചത്. സുരഭിക്ക് ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചിരുന്നു. സ്ത്രീ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുള്ള ചിത്രത്തിൽ പ്രത്യേക ജൂറി പരാമർശത്തിനപ്പുറം മികച്ച നടിക്കുള്ള പുരസ്കാരം തന്നെ സുരഭിക്ക് അർഹിച്ചിരുന്നെന്ന് ഔസേപ്പച്ചൻ പറഞ്ഞു. മിന്നാമിനുങ്ങിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് ഔസേപ്പച്ചനായിരുന്നു. സിനിമയുടെ ഏതാനും ദൃശ്യങ്ങൾ കണ്ടപ്പോൾ സുരഭിയെ വിളിച്ച് പറഞ്ഞത് ദേശീയ അവാർഡ് ലഭിക്കുന്ന പ്രകടനമാണ് ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നതെന്നാണ്. അത്ര മനോഹരമായിരുന്നു സുരഭിയുടെ അഭിനയമെന്നും അദ്ദേഹം പറഞ്ഞു. മാതൃസ്നേഹത്തിന്റെ ഊഷ്മളമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ചിത്രമാണ് മിന്നാമിനുങ്ങ്. നവാഗതനായ അനിൽ തോമസ് ഒരുക്കുന്ന ചിത്രം ഒരു അമ്മയുടെയും മകളുടെയും കഥയാണ് പറയുന്നത്. സുരഭി എന്ന നടിയെ പൂർണ്ണമായും വിശ്വസിച്ചതുകൊണ്ടാണ് ഇതിലെ അമ്മയുടെ വേഷം അവരെ ഏൽപ്പിച്ചതെന്ന് സംവിധായകൻ അനിൽ തോമസ് പറഞ്ഞു. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.